ഹേ പിണറായി വിജയൻ സഖാവേ, അങ്ങ് ഒരുപാട് കേട്ടിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ശ്ലോകം ഞാൻ ചൊല്ലാം. അത് മറ്റൊന്നുമല്ല, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, നിങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിസ്റ്റുകളാക്കി. പ്രശസ്തമുള്ള നാടകം കൂടിയാണല്ലോ അത്. നമ്മളിപ്പോൾ അതിൻ്റെ മറുപുറം വായിക്കേണ്ടി വന്നിരിക്കുകയാണ്. അല്ലയോ സഖാവേ, നിങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരല്ലാതാക്കി. തലയ്ക്കടിയേറ്റിട്ട് തറയിൽ വീണിട്ട് അലറി കരയുകയാണ് ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകൾ. കണ്ടതെല്ലാം തല്ലി തകർക്കുകയാണ്. അല്ലയോ പിണറായി സഖാവേ, ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞത് കേരളത്തിലെ വിപ്ലവ പാർട്ടിയുടെ മൂലവേരും തായ്തടിയും അങ്ങ് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ യുദ്ധത്തിൽ നെഞ്ചിലും മുതുകിലും മണ്ണ് പറ്റിയിരിക്കുകയാണ്. കമ്മ്യൂണിസവും വിപ്ലവവും ഇതോടെ തീരുമോ സഖാവേ? അതോ ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടോ സഖാവേ? കേരളത്തിലെ കമ്മ്യൂണിസം തീർന്നാൽ ഇന്ത്യയിലെ കമ്മ്യൂണിസവും തീർന്നു. അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടി LDF അല്ല കേട്ടോ, LDF അല്ല, Marxist party, CPM, Communist Party of India Marxist, അവർ തോറ്റു, തോറ്റ അമ്പി. ഇപ്പോൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനലൈസ് ചെയ്യാനൊന്നുമില്ല സഖാവേ. തോൽക്കാനുള്ള കാരണം എന്താ? വോട്ട് കുറഞ്ഞു പോയി. വോട്ട് കുറഞ്ഞു പോകാനുള്ള കാരണം എന്താ? ആൾക്കാർ വോട്ട് ചെയ്തില്ല. അതിനെന്താണ് കാരണം? നിങ്ങൾ സഖാക്കളെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാരല്ലാതാക്കി, അതാണ് കാരണം.
ജനങ്ങളെ നിങ്ങൾ ചവിട്ടി മെതിച്ചു. വോട്ട് ചെയ്തതോടുകൂടിയിട്ട് പൗരന്മാരെന്ന് പറയുന്നത്, സഖാക്കളെന്ന് പറയുന്ന പാർട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ സഖാക്കളെന്ന് പറയുന്ന അടിമകളുടെ ഡ്യൂട്ടി തീർന്നു. ഇനി വീണ്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർ വയലേലകളിലേക്ക്, ഫാക്ടറികളിലേക്ക്, അടിസ്ഥാനപരമായിട്ടുള്ള ജോലികളിലേക്ക്, ചപ്പും ചവറും പറക്കുന്ന ആൾക്കാർ, കുടുംബശ്രീക്കാർ, അവരെല്ലാവരും ബാക്ക് ടു the pavilion. അതിജീവന പ്രക്രിയയിൽ ഒതുങ്ങി അടങ്ങി കൂടണം അവർ. ഇനി കളി തിരഞ്ഞെടുക്കപ്പെട്ട തമ്പ്രാക്കന്മാരുടെ കയ്യിലാണ്. അടുത്ത 5 വർഷം നമ്മൾ സാധാരണക്കാർ, കാണികൾ, നിങ്ങളുടെ നാടകം കണ്ടിരിക്കാൻ വിധിക്കപ്പെട്ടവർ, നേതാക്കന്മാർ, അധികാരദണ്ഡ് കയ്യിലേന്തിയവർ, ഓർഗൺ ഓഫ് ഒപ്രഷൻ കയ്യിലേന്തിയവർ ചിന്തിക്കുകയാണ്, ഇനി എന്ത്, ഇനി എന്ത്, എന്താണ് ഈ എന്ത്, എന്തിനെക്കുറിച്ചാണ് ഈ എന്ത്? ഒരു മുഖവരിയും കൂടാതെ പറയാം, പണത്തെക്കുറിച്ച്. ഇനി എന്ത് എന്നുള്ളതിൻ്റെ ചർച്ചകൾ പണത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ലക്ഷ്മി എന്ന പെണ്ണിൻ്റെ പുറകിലായിരിക്കും ഇനി നേതാക്കന്മാർ. ജയിച്ചവർ തോറ്റവരൊക്കെയും കണക്ക് തന്നെയാണ്, പങ്കുവെക്കലാണല്ലോ അവിടെ നടക്കുക. അവളെ കൈവിടാതെ തന്നിലേക്ക് തങ്ങളിലേക്ക് അടുപ്പിച്ചു നിർത്താനുള്ള തത്രപ്പാടിലായിരിക്കും നേതാക്കന്മാർ. അധികാരം കിട്ടിയവരും അധികാരം പോയവരും മോശമൊന്നുമല്ല. അതൊരു റേഷ്യോ ഉണ്ട്, 60-40. കിട്ടുന്നതിൽ 40% പ്രതിപക്ഷത്തിന്, 60% ഭരണപക്ഷത്തിന്. പണം കണ്ടാൽ ഏത് പിണവും ചിരിക്കും, ചത്തിക്കിടക്കുന്ന പിണവും ചിരിക്കും. പണം കണ്ടാൽ എത്ര വലിയ ഗൗരവക്കാരനായിട്ടുള്ള രാഷ്ട്രീയക്കാരനും ചിരിക്കും, അട്ടഹസിക്കും. എങ്ങനെ നമ്മുടെ MN നമ്പ്യാരയ്ക്ക് അട്ടഹസിക്കും പോലെ എന്നിങ്ങനെ അട്ടഹസിക്കും. ഇങ്ങനെയാണോ? അല്ല അല്ലേ? ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന അജണ്ട എന്താണ്? അഥവാ അവരുടെ പ്രധാന മാനിഫെസ്റ്റോ യഥാർത്ഥത്തിൽ എന്തിനെക്കുറിച്ചുള്ളതാണ്? അഥവാ അവർ അവർക്ക് വേണ്ടി തയ്യാറാക്കിയൊരു മാനിഫെസ്റ്റോ ഉണ്ട്, അതെന്താണ്? ഇവിടെ CPIM ഉണ്ട്. എന്താണ് ഈ CPIM? CPIM എന്ന് വെച്ചാൽ CPIM അത്രയേ ഉള്ളൂ. 4 അക്ഷരങ്ങൾ, ഇംഗ്ലീഷ് ആൽഫബറ്റിലെ 4 അക്ഷരങ്ങൾ. Then BJP English അക്ഷരത്തിലെ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആൽഫബറ്റിലെ 3 അക്ഷരങ്ങൾ. കോൺഗ്രസ് 8 അക്ഷരങ്ങളാ വ്യത്യാസമേ ഉള്ളൂ. കൊടികളിൽ ചില നിറവ്യത്യാസവും കാണാം കേട്ടോ, കൊടികളിൽ ചില നിറവ്യത്യാസവും കാണാം. കമ്മ്യൂണിസ്റ്റുകാർക്ക് ചുവപ്പിനോട് താല്പര്യം, BJPക്കാർക്ക് കാവി.
കോൺഗ്രസിന് മൂവെണ്ണം. അവിടെ തീരുകയാണ് എല്ലാ വ്യത്യാസവും. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ യാതൊരു വ്യത്യാസവും വേറെ ഒന്നും വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും ഒരേ ഒരു അജണ്ട, ഒരേ ഒരു ലക്ഷ്യം, ഖജനാവ്, ട്രഷറി, ഖജനാവ്. ആ കാര്യത്തിലൊരു ഏകീകൃത ഭാവമാണ് അവർക്കുള്ളത്. ആ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ സർവരും ഒരേ ലൈനാ, ഒരേ ലൈനാ. ഖജനാവിൻ്റെ താക്കോല്, ആ താക്കോലിൻ്റെ സ്ഥാനപതിയാകാൻ വേണ്ടിയുള്ള തത്രപ്പാടാണ് തെരഞ്ഞെടുപ്പ് സർക്കസിലേക്ക് നമ്മൾ കണ്ടത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ കുതിച്ചു കയറിയുടെ കാരണം എന്താണ്? അഷ്ടിക്ക് വകമുട്ടും. 12,000 രൂപ ശമ്പളം കിട്ടും, കിമ്പളം വേണ്ടത്ര കിട്ടും. അത് 12,000 ഒന്നുമല്ല, അതിൻ്റെ കൂടെ 2 പൂജ്യം കൂടി ചേർക്കണം. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് സമൂഹ സേവയും സാമൂഹ്യ സേവയും. പണ്ട് എൻ്റെ ഈ കുട്ടിക്കാലത്ത് 19 വർഷം മുമ്പ് ഒരു ഇളയതായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ കൊച്ചപ്പേട്ടനായി. അഷ്ടിക്ക് വകമുട്ടില്ല, കൊച്ചപ്പേട്ടൻ ലോറി ഡ്രൈവറായിരുന്നു. ആ ഒരു കാലഘട്ടമാണ് ഇപ്പോഴെന്ന് വെച്ചാൽ മത്സരിക്കുന്ന ആളെ കിട്ടില്ല, മത്സരിക്കാൻ ആളെ കിട്ടില്ല. ഇപ്പം ശമ്പളമുണ്ട്. ഇവിടെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരുടെ വിധം മാറി എല്ലാവർക്കും അറിയാം. പിന്നെ രാഷ്ട്രീയ പിണങ്ങളുടെ തിരുവായ തുറക്കണമെങ്കിൽ, മുഖത്ത് പ്രസാദം ചിരി വിടരണമെങ്കിൽ നമ്മൾ നോട്ടും കെട്ടിങ്ങനെ ഇളക്കി കാണിക്കണം. കൈക്കൂലിയല്ല കേട്ടോ, കൈക്കൂലി വാങ്ങിക്കില്ല, ഞങ്ങൾ കൈക്കൂലി വാങ്ങിക്കില്ല, ഒരിക്കലും കൈക്കൂലി വാങ്ങിക്കില്ല പാർട്ടി ഫണ്ടിലേക്ക്. തമിഴിലൊരു ചൊല്ലുണ്ട്, നീങ്ക ഇടതുവശം തിരുമ്പിനാലും വലതുവശം തിരുമ്പി നടന്നാലും ലഞ്ചം ലഞ്ചം ലഞ്ചം, വെറും ലഞ്ചം മട്ടുമേ തെരിகிறது. എവിടെ തിരിഞ്ഞാലും കൈക്കൂലിയാണ്. അത് അങ്ങേയറ്റം മുതൽ തുടങ്ങും കൈക്കൂലി. അങ്ങേ അറ്റത്തുള്ള ആൾ മുതൽ ഇങ്ങേ അറ്റത്തുള്ള ആൾക്കാരുടെ കൈക്കൂലിയാണ്. നമ്മുടെ കൗണ്ടമണി സെന്തിൽ ഒരു കാലത്തെ സൂപ്പർ സ്റ്റാറുകളായിരുന്നു കോമഡിയൻസ്. അതിൽ കൗണ്ടമണി സെന്തിലിനോട് പറയും, ഈ പൈസ ഒരു കാര്യം അവിടെ നടത്തി വരാൻ. അപ്പം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അയ്യാ ഒരു ലഞ്ചം കേൾക്കരുത് അയ്യാ, കൈക്കൂലി കേൾക്കുന്നുണ്ടെന്ന്. അപ്പം കൗണ്ടമണി പറയുന്ന ഒരു വാക്കുണ്ട്, നീ കൊടുക്കടാ, കൈക്കൂലി കൊടുക്കടാ, ലഞ്ചം കൊടുക്കടാ, കവറിലെ എമൗണ്ട്, കവറിലെ എമൗണ്ട് താണ്ടാ ഗവൺമെൻറ്, കവറിലെ എമൗണ്ട് താണ്ടാ ഗവൺമെൻറ്. കവറിനകത്ത് എമൗണ്ട് വെച്ച് കൊടുത്താൽ ആണ് പറയുന്നത്, കവറിലെ എമൗണ്ട് താണ്ടാ ഗവൺമെൻറ്. എങ്ങനെയുണ്ട്? ഉദ്യോഗസ്ഥ വൃന്ദം, ബ്യൂറോക്രാറ്റ്സ്, നമ്മുടെ നികുതി പണത്തിലെ 65-70% അവരെ ശമ്പളത്തിനാണ് പോകുന്നത്.
സർക്കാരിൻ്റെ പ്രധാന തൊഴിൽ. അത് വിപ്ലവ സർക്കാരാണെങ്കിലും ഏത് സർക്കാരാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെങ്കിലും എല്ലാ സർക്കാർ ഏത് സർക്കാരാണെങ്കിലും നികുതി കൃത്യമായിട്ട് വാങ്ങുക, എന്നിട്ട് ഈ ഉദ്യോഗസ്ഥ രാക്ഷസ വൃന്ദത്തെ തീറ്റിപ്പോറ്റുക. ബകാസുരെന്ന് കേട്ടിട്ടില്ല, എത്ര തിന്നാലും മതിയാവില്ല, തീറ്റിപ്പോറ്റുക. എല്ലുമുറിയെ പണിയെടുക്കലാണ് പാവപ്പെട്ടവരുടെ ജീവിതം. പാവപ്പെട്ടവർക്ക് പണി കൊടുക്കലാണ് സർക്കാരിൻ്റെയും ബ്യൂറോക്രസിക്കാരുടെയും അവരുടെ വിനോദം. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, ഒരു കാലത്ത് ഞാൻ വിശ്വസിച്ചിരുന്നത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല, സമയത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ചില നിലപാടുകൾ കൈക്കൊള്ളുക അത്രമാത്രം. കോൺഗ്രസ്, BJP അങ്ങനെയുള്ള പാർട്ടികൾ, ലീഗ്, കേരള കോൺഗ്രസ്, അവർക്കൊന്നൊരു അംഗീകൃത പ്രമാണമില്ല, കൃത്യമായ ലക്ഷ്യബോധമില്ല. മുമ്പ് പറഞ്ഞ പോലെ ലക്ഷ്മിയുടെ പുറകിലുള്ള ഓട്ടം. അതേസമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അതിനൊരു രൂപരേഖയുണ്ട്. ദാസ് ക്യാപിറ്റൽ, മൂലധനം, മാനിഫെസ്റ്റോ ഉണ്ട് കമ്മ്യൂണിസത്തിന്. കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന ശിലകളാണതെല്ലാം. സാമ്പത്തിക തത്വശാസ്ത്രമാണ് കാൾ മാർക്സും ഫ്രെഡറിക് ആംഗൽസും ചേർന്ന് എഴുതിയത് മൂലധനം. പിന്നീട് അവർ മൂലധനം എഴുതിയത് പ്രധാനമായിട്ട് കാൾ മാർക്സ്, ഏംഗൽസിൻ്റെ സഹായം. ഏംഗൽസും മാർക്സും കൂടിയിട്ട് എഴുതിയതാണ് മാനിഫെസ്റ്റോ. ഇതാണ് ലോക കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന ശിലകൾ. ഈ തത്വശാസ്ത്രങ്ങളെ സ്വജീവിതത്തിൽ സന്നിവേശിപ്പിച്ചവരെ ഇവർ കമ്മ്യൂണിസത്തിൻ്റെ ആചാര്യപദത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുമുണ്ട്. Vladimir Ilyich Lenin, V.I. Lenin, Che Guevara, Joseph Stalin, അങ്ങനെയുള്ള ആളുകൾ. അപ്രകാരമുള്ള കമ്മ്യൂണിസ്റ്റ് ഗൈഡ് ലൈനിൽ നിന്ന് തെറ്റിമാറാതെ തെന്നിമാറാതെ പ്രവർത്തിക്കുന്നവരും അതിൽ ജീവിക്കുന്നവരുമാണ് കമ്മ്യൂണിസ്റ്റുകൾ. എന്നാൽ ഇപ്പം എല്ലാം തലകുത്തി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ പാർട്ടി ഓഫീസുകളിൽ ചർച്ചകൾ മുഴുവനും മതത്തെക്കുറിച്ചാണ്. ബൈബിളും ഖുറാനും ഭഗവത്ഗീതയാണ് ചർച്ചാ വിഷയം. മതത്തെക്കുറിച്ചും ജാതികളെക്കുറിച്ചും ഗോത്രങ്ങളെക്കുറിച്ചും പള്ളികളെക്കുറിച്ചും അമ്പലങ്ങളെക്കുറിച്ചും മാത്രമാണ് ചിന്താവിഷയം. ക്രൈസ്തവരെ ഒപ്പം നിർത്തുന്നത് എങ്ങനെ, മുസ്ലിങ്ങളെ ഒപ്പം നിർത്തുന്നത് എങ്ങനെ, ഹിന്ദുക്കളെ ഒപ്പം നിർത്തുന്നത് എങ്ങനെ, ഇതൊക്കെയാണ് ചർച്ചകൾ. കോട്ടയത്തെ ഏത് മതക്കാരെ കാൻഡിഡേറ്റായിട്ട് നിർത്തണം, ഉത്തര കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട് ആരെ കാൻഡിഡേറ്റായിട്ട് നിർത്തണം, എറണാകുളത്ത് ആരെ കാൻഡിഡേറ്റായിട്ട് നിർത്തണം, ഇതൊക്കെയാണ് പാർട്ടി ഓഫീസ് ചർച്ചകൾ. അവിടെ അവർ വിട്ടുകളയുന്നൊരു കാര്യമുണ്ട്. മനോബുദ്ധികളിലും ശരീരത്തിൽ ഓരോ രോമകൂപത്തിലും കമ്മ്യൂണിസവും അരിവാൾ ചുറ്റികയും പേറി ജന്മം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി സ്വയം നീറിയ സാധാരണക്കാരെ അവർ മറക്കുകയാണ്.
മൂലാനി വിസ്മൃതാനി വൃക്ഷക, അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അതെ, മൂലാനി വിസ്മൃതാനി, ഓരോ വിസ്മൃതാനി മൂലാനി വൃക്ഷക. വേരുകൾ മറന്ന, മൂലവേര് മറന്ന് വൃക്ഷം, വേരുകൾ മറന്നുപോയ വൃക്ഷം. അതാണിപ്പോൾ പാർട്ടി. പാർട്ടി സഖാക്കളിപ്പോൾ ഗൾഫിലെ കോടീശ്വരന്മാരാ, വയലേലകളിൽ അധ്വാനിക്കുന്നവരല്ല. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പാട്ടുപാടുന്നവരല്ല. പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നവന്മാരല്ല. പാർട്ടി ആസ്ഥാനം ഇപ്പൊ ദുബായും അബുദാബിയാണ്. പാർട്ടിയുടെ ഉന്നതതല മീറ്റിംഗൊക്കെയും ഇപ്പൊ ദുബായിലും അബുദാബിയിലുമാണ്. ദുബായിലും US-ലൊക്കെ പറന്നു നടക്കുന്ന പാർട്ടി നേതാക്കന്മാരും. സാധാരണ കമ്മ്യൂണിസ്റ്റുകളോ അവരെ പാർട്ടി ഭൂമികയിൽ വോട്ട് ചെയ്യാൻ, പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി കെട്ടിയിട്ട, പാർട്ടി ഭൂമികയിൽ കെട്ടിയിട്ട ഇരുകാലികൾ തീറ്റ കൊടുക്കും, കിറ്റ് കൊടുക്കും, പെൻഷനെല്ലാം കൊടുക്കും, 2000 രൂപ തിന്നോ എന്ന് പറഞ്ഞത്. അതാണല്ലോ ഇപ്പം എം എം മണി പറഞ്ഞത്, എല്ലാം കൊണ്ടുപോയി തിന്നു എന്നിട്ട് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞത്. അത് തിരുത്തി. പക്ഷെ മനസ്സിലിരിപ്പ് എന്താ? ദഹി പറഞ്ഞതാണ്, തീറ്റ കൊടുക്കുകയാണ്. ആവശ്യം വരുമ്പോൾ അടികൂടാനും തല്ലാനും കൊല്ലാനും ഒപ്പം തല്ല് കൊള്ളാനും കൊല്ലപ്പെടാനും വേണ്ടി പാർട്ടിക്ക് അടിപണിയുന്ന കന്നാലിക്കൂട്ടങ്ങളാണ് ഇപ്പോൾ പാർട്ടി സഖാക്കൾ. പിന്നെ കുറച്ച് ആൾക്കാർ ഇവിടെ TV ചാനലിൽ വന്ന് അലമ്പുണ്ടാക്കുക. അങ്ങനെ അത് വലിയ കാര്യങ്ങളായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ തലയിൽ അല്പസ്വല്പം വെളിച്ചം കയറാൻ തുടങ്ങിയപ്പോൾ സഖാക്കൾ നേതാക്കന്മാരോട് പറയുന്നത് എന്താണ്? പണ്ട് തോപ്പിൽ ഭാസി സാർ എഴുതി വെച്ചു, നിങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന്. ഇപ്പോൾ സഖാക്കള് പാർട്ടി നേതാക്കന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരല്ലാതാക്കിയെന്ന്. അതാണ് ഇപ്പം കണ്ടത്. ഇലക്ഷൻ നമ്മൾ കണ്ടതാണല്ലോ. തൂത്തുവാരി ആര്? കോൺഗ്രസ് അല്ല, RS BJPക്കാർ. ഇപ്പൊ പറയും BJPയുടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു, അവിടെ എത്ര വോട്ട് കിട്ടി, ഇവിടെ എത്ര വോട്ട്. അതൊന്നുമല്ല, കേരളം അവരിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയാതെ അന്താളിച്ച് നിൽക്കുകയാണ് നിങ്ങളതാണ് സത്യം. കൂടുതൽ നമ്മൾ എന്തിനാണ് ഡെക്കറേഷൻ നടത്തുന്നത്? ഏതായാലും വഴിയിൽ കൂടെ പോകുന്ന ഒരാളെ നോക്കിയിട്ട് തെരുവിലെ വേശ്യ പറയുകയാണ്, ആ ചേട്ടൻ നല്ലവനാട്ടോ, ആ ചേട്ടൻ മിടുക്കനാണ് കേട്ടോ. അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. തെരുവിലെ വേശ്യ ഒരാളെ നോക്കി പറയണം, അയാൾ മിടുക്കനാണ് കേട്ടോ. അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലായല്ലോ. ഇതുപോലെ ഇപ്പോൾ തൊഴിലാളി പാർട്ടിയിലെ തൊഴിലാളികൾ പറയുന്നു, നിങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിസ്റ്റ് അല്ലാതാക്കിയെന്ന്. അവർ മാറി ചിന്തിക്കുന്നു, അവർ കാല് മാറ്റി ചവിട്ടുന്നു. അതാണ് ഇപ്പം കണ്ടത്. അതുകൊണ്ടൊന്നും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് പ്രശ്നമല്ല. കാരണം എന്താ? തൊഴിലാളികൾ പോയാലും മുതലാളി പറയുന്നു നിങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന്. മുതലാളിമാർ പറയുന്നു നിങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന്. മരണം വരെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് വാഴേണ്ടത് സഖാവ് പിണറായി വിജയനാകണമെന്ന് മുതലാളി പറയുന്നു, മുതലാളി പറയുന്നു, മുതലാളി പറയുന്നു. ഇവിടെ മുതലാളിമാർ മാറിയിട്ടില്ല, കമ്മ്യൂണിസ്റ്റുകാർ മാറി. അതുകൊണ്ട് മുതലാളിമാർക്ക് ക്ഷ പിടിച്ചു എന്നർത്ഥം. തൊഴിലാളികൾക്കോ അവരവരിൽ നകന്നു മേലോട്ട് ഉയരുകയാണ്, പാർട്ടി മേലോട്ട് ഉയരുകയാണ്. മുതലാളി ഇരിക്കുന്ന തലത്തിലേക്ക്, സ്വർണ്ണ കൊട്ടാരത്തിലേക്ക്, സ്ഫടിക കൊട്ടാരത്തിലേക്ക് മേലോട്ട് ഉയരുകയാണ്. തൊഴിലാളികൾ താഴോട്ട് പോകുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്, തദ്ദേശ സ്വയംഭരണത്തിന് നമ്മൾ കണ്ടത്. തൊഴിലാളികളിപ്പോൾ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ എരപ്പാളികളാണ്. അവർ എരപ്പാളികൾ. മുതലാളിമാരാണിപ്പോൾ നമ്മുടെ വീടിന് മുമ്പിൽ എഴുതി വെക്കും, ഈ വീടിൻ്റെ ഐശ്വര്യം ഗുരുവായൂരപ്പനൊക്കെ എഴുതി വെക്കും. അവർ AKG സെൻറ്ററിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അബുദാബിയിലെ ദുബായിലേക്കുള്ള മുതലാളിമാരാണ് ഈ പാർട്ടിയുടെ സർവൈശ്വര്യം, ഈ പാർട്ടിയുടെ ഐശ്വര്യം മുതലാളി എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഒരു കാലമുണ്ടായിരുന്നു, രക്തത്തിൻ്റെ നിറം ചുവപ്പായിരിക്കുന്നിടത്തോളം കാലം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും എന്ന് പറഞ്ഞവര് പലരും ഇന്ന് പാർട്ടിയിലില്ല കേട്ടോ. എന്തേ, രക്തത്തിൻ്റെ നിറം മാറിയോ? രക്തത്തിൻ്റെ നിറം കാവിയായോ? പണ്ട് പറയും, തോപ്പിൽ ഭാസി സാറിൻ്റെ നാടകമുണ്ട്, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, ഞാൻ കുറച്ചു കാലം KPC ഉണ്ടായിരുന്നു, അവിടെ നിൽക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, ഞാനവിടെ നിന്ന് പോന്നു. ആ നാടകം, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം 4 മണിക്കൂറൊക്കെ 5 മണിക്കൂറൊക്കെ ആയിരുന്നു ആ പറയുന്നത് പണ്ട്. പാർട്ടി സമ്മേളനം കഴിഞ്ഞ് ആരംഭിക്കും. ആ കാലത്ത് സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് പറഞ്ഞ ഡയലോഗാണ്, അങ്ങനെ ഇതാ പുതിയ സൂര്യൻ ഉദിച്ചു, സൂര്യനെ നോക്കി ഡയലോഗ്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആളുകൾ പോവില്ല കണ്ണൂരിൽ നിന്ന്. KPCയുടെ നാടകമാണെങ്കിൽ ആളുകൾ പോവില്ല. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകത്തിൻ്റെ അവസാന ഭാഗത്ത് തോപ്പിൽ ഭാസിസാർ പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കും. എന്നിട്ടൊരു ഡയലോഗുണ്ട് പരമപിള്ളയുടെ. അപ്പം അതിൻ്റെ മുമ്പിൽ സ്ത്രീകൾ നിൽക്കും, അവരോട് നിങ്ങൾ പുറകിൽ നിന്നാൽ മതി കേട്ടോ, ഓടാൻ തയ്യാറെടുത്തിട്ട്. എന്താ സംഭവം?
അവസാനത്തെ ഡയലോഗ് ഇതാണ്: എൻ്റെ മകനാണ് ശരിയെന്ന് എനിക്ക് മനസ്സിലായി, ആ കൊടിയിങ്ങ് താ മകനെ ഞാനൊന്ന് പിടിക്കട്ടെ. ഇതാണ് കാമ്പിശ്ശേരി കരുണാകരനൊക്കെയും എന്ന് പറയുമ്പോൾ കുളിര് പോരും. അവരൊക്കെയാണ് അഭിനയിച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ന് അങ്ങനെ ഇത് ഈ ആ കൊടി ഇങ്ങ് താ മകനെ ഞാനൊന്ന് പിടിക്കട്ടെ എന്ന് പറയുന്ന ഡയലോഗ് കേൾക്കാൻ ആൾക്കാർ തയ്യാറാവില്ല. അവിടെയുള്ള കണ്ണൂരിലെ സഖാക്കന്മാർ ഇടിച്ചു കയറും എവിടേക്ക്? സ്റ്റേജിലേക്ക്, ആ കൊടി പിടിക്കാൻ. ആ കൊടി വാങ്ങി അവർ കൊണ്ടുപോകും അവര്. അങ്ങനെയാണ് നാടകം അവസാനിക്കുക. എന്നും ഇന്നിപ്പം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം കണ്ണൂർ കളിച്ചാൽ അവർ കയറി ചെല്ലും. പണ്ടെന്താ പറഞ്ഞേ? ആ കൊടി ഇങ്ങ് താമകനെ ഞാനൊന്ന് പിടിക്കട്ടെ. ഇന്നും അവർ ചെല്ലും, ആ കൊടി ഇങ്ങ് താമകനെ ഞാനൊന്ന് ഓട്ടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അതാണ് കണ്ണൂരത്തെ സ്ഥിതി പോലും. ഒന്നേ പറയാനുള്ളൂ, ലക്ഷ്യബോധമില്ലാതെയുള്ള പാർട്ടി നേതാക്കന്മാരുടെ പരക്കം പാച്ചിൽ നിർത്തണം. അധികാരമല്ല വലുത്, ആ തത്വസംഹിത അതിനെ നിലനിർത്തണം. അത് മതി സമൂഹത്തിന്, അത് മതി സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക്, അത് മതി. അത് മനസ്സിൽ കൊണ്ടു നടക്കേണ്ടതാണ്, മറ്റുള്ളവർ മനസ്സിലേക്ക് കയറ്റേണ്ടതാണ്. ആയതുകൊണ്ട് തന്നെ പാർട്ടി തിരിഞ്ഞു നടക്കണം. മുന്നോട്ടുള്ള ലക്ഷ്യമേതുമില്ലാതെ ഉള്ള മുന്നോട്ടുള്ള പാച്ചിൽ നിർത്തിയിട്ട് പാർട്ടി തിരിഞ്ഞു നടക്കണം. കൃഷ്ണപിള്ള സഖാവിൻ്റെയും സുഗതൻ മാസ്റ്ററുടെയും AKGയുടെയും വഴിയിലേക്ക് തിരിഞ്ഞു നടക്കണം. അതിന് കഴിയില്ലെങ്കിൽ കേരളം ചാണക ചണ്ടിക്കുളമാകും. അതിലെല്ലായിടത്തും താമര വിരിയും. ചണ്ടിക്കുളത്തിലല്ലേ താമര വിരിയുക? അതിനിടവരാതിരിക്കട്ടെ. നമസ്കാരം.